Pulikunnu sree dharmasastha ക്ഷേത്രം. 83 പടികൾ ചവിട്ടിക്കയറിയാൽ ക്ഷേത്രത്തിലെത്താം. പന്തളത്തിനടുത്തുള്ള പനങ്ങാട് എന്ന സ്ഥലത്താണ് പുലിക്കുന്ന് ക്ഷേത്രം. ഒരു കുന്നിൻ്റെ മുകളിലുള്ള വലിയ പാറയിലാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. മണികണ്ഠൻ പുലികളുമായി എത്തി ഇവിടെ വിശ്രമിച്ചു എന്നാണ് വിശ്വാസം. പുലികളുടെ കാൽപാദം പതിഞ്ഞു എന്ന് പറയപ്പെടുന്ന പാറയും പ്രത്യേകം വേലികെട്ടി തിരിച്ചിരിക്കുന്നു. ഇത് ഇവിടുത്തെ ഒരു പ്രധാന ആകർഷണമാണ്.
പന്തളത്തൂന്ന് ഭഗവാനെ പുലിയും കൊണ്ട് അയ്യപ്പനിവിടെ വന്നിട്ട് ഇവിടെ ഇങ്ങനെ കിടത്തി. അപ്പം ഒരു ഐതിഹ്യം പറയുന്നത് അയ്യപ്പൻ്റെ കൂടെ 4 വേറെ ആൾക്കാരും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടുന്ന് ഒരു അമ്മയുടെ അടുത്തു നിന്ന് പാല് വാങ്ങിച്ചു കുടിച്ചു ദാഹിക്കുന്നതിന്. അപ്പോൾ അവർ അയ്യപ്പനെ തൊട്ടു എന്നും പറഞ്ഞുകൊണ്ട് അവർ 4 പേരും കെറിയിച്ച് അയ്യപ്പൻ വിട്ടു. അതിൽ ഒന്ന് കാരക്കാട്ട്, ഒന്ന് മാന്തിക, പിന്നെ ഒന്ന് കുതിരവട്ടം, ഒന്ന് എനിക്ക് ഇവിടാന്നറിയത്തില്ല. അങ്ങനെ പോയി. അപ്പം അങ്ങനെ ഇവിടെ അയ്യപ്പൻ ഇരുന്ന ഉടനെ ഇവിടെ ശിവനും ഗണപതിയും ഉണ്ടായിരുന്നു. അവർക്ക് അന്നത്തെ നൈവേദ്യം ഒന്നുമില്ല. അപ്പോൾ അത് കൊട്ടാരത്തിൽ ഇങ്ങനെ അറിയിച്ചിട്ട് അവിടെ നൈവേദ്യം കൊടുത്തു. ഭഗവാൻ അവിടെ അങ്ങനെ ഇരുന്നു. അത് കഴിഞ്ഞ് പിന്നീട് ഭഗവാന് വേട്ടയ്ക്ക് പോയി. വേട്ടയ്ക്ക് പോയിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ അതേ രീതിയിൽ തിരിച്ചു വന്നു. അപ്പോൾ വേട്ടയ്ക്കൊരുമനായിട്ടുള്ളത് മകനായിട്ടും ഇവിടെ അങ്ങനെ അങ്ങനെ ഗണപതിയും ശിവനും അയ്യപ്പനും വേട്ടയ്ക്കൊരു മകനും ഒരേ പീഠത്തിൽ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്.
കൊട്ടാരം വൈദ്യന്റെ നിർദ്ദേശപ്രകാരം തൻ്റെ വളർത്തമ്മയുടെ ഉദരരോഗ ശമനത്തിനായി പുലിപ്പാൽ തേടി കാട്ടിലേക്ക് പോയ മണികണ്ഠൻ പുലികളുമായി തിരിച്ച് നാട്ടിലെത്തി. പുലികളെ കണ്ട് നാട്ടുകാർ ഭയന്നപ്പോൾ പുലികളുമായി അദ്ദേഹം ഈ കുന്നിൻ്റെ മുകളിലെത്തി വിശ്രമിച്ചു എന്നാണ് ഐതിഹ്യം.
ഈ ശ്രീകോവിലിൻ്റെ ഉള്ളിലാണ് ആൽമരം നിൽക്കുന്നത്. 4 പ്രതിഷ്ഠകളാണ് ഈ ക്ഷേത്രത്തിലുള്ളത്. മഹാദേവൻ, അയ്യപ്പൻ, വേട്ടയ്ക്കൊരു മകൻ, ഗണപതി. ആലിൻ്റെ ചുവട്ടിൽ ഒരേ പീഠത്തിലാണ് 4 ഭഗവാന്മാരെയും പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. മീനമാസത്തിലെ പൂയം തിരുനാളിലാണ് ഇവിടുത്തെ തിരുവുത്സവം നടക്കുന്നത്.